ഞാൻ അസഫ് അലിയിലേക്ക് പോകുന്നു. അസഫ് അലി, അരുൺ ഒടുവിൽ പറയുന്നു അങ്ങനെ തെളിവുകൾ ഉണ്ടെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കും.
കൃത്യമായിട്ടുള്ള എവിഡൻസ് വേണം.
പക്ഷേ അസഫ് അലി, നമുക്കറിയാവുന്നത് പ്രകാരം ഈ ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത് ഇത് എക്സ്ട്രാ കോൺഫിഡൻഷ്യലായൊരു രേഖയാണ്, അത് പുറത്തറിയരുത്, അത് അവരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നാണ്. അസഫ് അലി, അരുൺകുമാർ പറയുന്നതിൽ വാദമില്ല, ഒരു കഴമ്പില്ലേ? അതായത് ഈ ഒരു കേസ് സ്വമേധയാ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായ എന്ത് FIS സ്വഭാവത്തിലുള്ള ഒരു ഡോക്യുമെന്റാണ് ഈ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്? അഡ്വക്കേറ്റ് അസഫ് അലി.
ഈ വളരെ വിചിത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേട്ടപ്പോൾ. ഇവിടെ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു ടെലിഫോൺ മെസ്സേജ് വരുന്നു, ഇങ്ങനെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്യുന്നു, അല്ലെ സ്ത്രീകളെ അബ്യൂസ് ചെയ്യുന്നു. പോലീസ് ഉടനെ തന്നെ സംഭവ സ്ഥലത്ത് പോകുന്നു. ആരും പരാതി കൊടുക്കാൻ തയ്യാറാവുന്നില്ല, ആരും മുന്നോട്ട് വരുന്നില്ല. പക്ഷേ ഇരകളെല്ലാം അവിടെയുണ്ട്. അപ്പോൾ പോലീസ് പരാതി എഴുതി തരാത്തിടത്തോളം കാലം കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോലീസ് തിരിച്ചു പോവുകയാണോ ചെയ്യുക? This ഒരു എക്സ്പേർട്ട് നോളജ് ഒന്നും വേണ്ട, it's matter of common sense. നമ്മുടെ 1898-ലെ CrPC, 1973-ലെ CrPC, ഇപ്പോൾ നമ്മുടെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത 2023, രണ്ടാം ഭാരതീയ സുരക്ഷ, അതിൽ പറയുന്നത് എന്താണ്? കംപ്ലൈന്റ് എന്നാണോ? പോലീസിന് കംപ്ലൈന്റ് കിട്ടിയാൽ മാത്രം കേസെടുക്കാമെന്നാണോ പറയുന്നത്? അതിൽ പറയുന്നത് എവരി ഇൻഫർമേഷൻ ആണ്. Every information relating to the commission of a cognizable offence, orally or in writing, police shall register an FIR. FIRന് തെളിവ് വേണ്ട. FIRന് തെളിവുണ്ടാവോ? തെളിവ് ശേഖരിക്കേണ്ട സമയമാണോ ഒരു FIR? FIR എന്ന് പറഞ്ഞാൽ എന്താണ്? That is not a Magna Carta. അത് to set the law in motion ആണ്. FIR എന്ന് പറഞ്ഞാൽ to set the law in motion, അത് മാത്രമേ ഉള്ളൂ FIR. FIRന്റെ ഘടകവിരുദ്ധമായിട്ടായിരിക്കും അവസാന കുറ്റപത്രം വരിക. FIRൽ പ്രതി വേണ്ട, പ്രതിസ്ഥാനത്ത് ആരും ഉണ്ടാവില്ല, കണ്ടാൽ അറിയാവുന്ന ആളുകൾ. ചിലപ്പോൾ ആളെ വരെ ഉണ്ടാവില്ല, കണ്ടാൽ അറിയാവുന്ന ആളുകൾ.
ഹലോ,
നമ്മൾ ജീവിക്കുന്ന ഈ ആധുനിക ലോകത്ത് നടക്കുന്ന ദൈനംദിന സംഭവങ്ങളാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ പ്രേക്ഷകർ അവരാലോചിക്കുന്നുണ്ടാവില്ലേ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേട്ടാൽ?
ഒറ്റ മിനിറ്റ്. 1/7-നാണ് നടപ്പിൽ വന്നത്.
എല്ലാ 1869-ലെ CrPCയിലും ഇൻഫർമേഷനാണ്, 1973-ലെ CrPCയിലും ഇൻഫർമേഷനാണ്, 2023-ലെ ഒന്നാം നാഗരിക സംഹിതയിലും രണ്ടാം നാഗരിക സംഹിതയിലും ഇൻഫർമേഷനാണ്.
പരാതി കൊടുത്താൽ മാത്രമേ പോലീസിന് കേസെടുക്കാൻ പറ്റുള്ളൂ എന്നാണ് മുഖ്യമന്ത്രി. പരാതി തന്നിട്ടില്ല. അപ്പൊ പരാതി എഴുതാൻ കഴിയാത്ത അക്ഷരവൈരികളായ ആളുകളുടെ കാര്യം വളരെ അപകടത്തിലെന്നല്ലേ നമ്മൾ ധരിക്കേണ്ടത്? എഴുതാനും വായിക്കാനും അറിയില്ല, അല്ലെങ്കിൽ പരാതി പറയാൻ ധൈര്യമില്ല, സുരക്ഷ ഭയന്ന്. നമ്മുടെ രാജ്യം എവിടെയാണ്? ഇത് ഇദി അമീന്റെ ഉഗാണ്ടയാണോ? റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയാണിത്. കോടതി പത്രം വായിച്ച് കേസെടുക്കുന്നു, ഹൈക്കോടതി പറയുന്നു കേസെടുക്കാൻ, മജിസ്ട്രേറ്റിന് സ്വന്തം വിവരം വെച്ച് കേസെടുക്കാം. No complaint is required. Justice Hema ഇത് കോൺഫിഡൻഷ്യലാക്കാൻ പറഞ്ഞു. ആരതാണ് കോൺഫിഡൻഷ്യലാക്കാൻ? സ്വകാര്യത ആരതാണ് പിന്നെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്? പ്രതിയുടേതാ? വിക്ടിമിൻ്റെതാണ് സ്വകാര്യത പ്രൊട്ടക്ട് ചെയ്യേണ്ടത്. അത് അല്ലാണ്ട് തന്നെ ഈവൺ അതർവൈസ് വിക്ടിമിന്റെ സ്വകാര്യത വെൽ പ്രൊട്ടക്റ്റഡ് ആണ്. പഴയ IPCയിലെ 226A, പുതിയ ഭാരതീയ ന്യായ സംഹിതയിലെ 72-ാം വകുപ്പ്, അതനുസരിച്ച് വിക്ടിമിന്റെ, നമ്മൾ കേട്ടതല്ലേ കണ്ടതല്ലേ കഴിഞ്ഞ 2 മാസം മുമ്പ് കേരളത്തിലൊരു ടോപ്പ് ലെവൽ IPS ഉദ്യോഗസ്ഥൻ വിത്ത് പ്രൂവൺ ഇന്റഗ്രിറ്റി, അയാൾ നടത്തിയ ഒരു കേസിനെ കുറിച്ചൊരു പുസ്തകം എഴുതി. പുസ്തകത്തിൽ ഇൻഡയറക്ട്ലി ഒരു പരാമർശം വന്നു.
കറക്റ്റ്.
ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെന്ന് അർത്ഥമില്ല, അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുത്തില്ലേ? അപ്പൊ ഹേമ പറഞ്ഞിരിക്കുന്നത് വിക്ടിമിന്റെ ഐഡന്റിറ്റി അത് പറയേണ്ടില്ല, ജസ്റ്റിസ് ഹേമ പറയേണ്ടില്ല. ഈവൺ അതർവൈസ് അല്ലാണ്ട് തന്നെ വിക്ടിമിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പറ്റില്ല നമ്മൾ IPC അനുസരിച്ച്, ന്യായ സംഹിത അനുസരിച്ച് ഒരിക്കലും വെളിപ്പെടുത്താൻ പറ്റില്ല.
മാത്രമല്ല അഡ്വക്കേറ്റ് അസഫലി, ഏറെ വിചിത്രമായി തോന്നിയത് Hema Committee Report നയിച്ച ഹേമ തന്നെ കത്തുകൊടുത്തു, ഇത് എക്സ്ട്രാ കോൺഫിഡൻഷ്യലാണ്, അതുകൊണ്ട് ഞങ്ങൾ പുറത്തുവിട്ടില്ല എന്ന വാദം എത്ര അർത്ഥരഹിതമാണ്. കാരണം ഇത് ജസ്റ്റിസ് ഹേമയല്ലല്ലോ തീരുമാനിക്കേണ്ടത്, ഇതിലെ മാറ്റർ കോൺഫിഡൻഷ്യലാണോ അല്ലെങ്കിൽ കോൺഫിഡൻഷ്യൽ അല്ലേ എന്ന്. കോടതി ഒടുവിൽ എന്താ പറഞ്ഞത്?
അല്ല ഹേമ സി സി
കോടതി ഇത് പുറത്തുവിടാൻ പറഞ്ഞു. അതായത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പറഞ്ഞത് കോടതി അന്തിമ വാക്കായിട്ട് എടുക്കില്ലല്ലോ. കോടതി പറഞ്ഞു ഈ റിപ്പോർട്ട് പുറത്തുവിടാവുന്നതാണ് എന്ന് വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനെ ശരിവെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ ഹേമ പറഞ്ഞ കോൺഫിഡൻഷ്യാലിറ്റി എവിടെ പോയി? കോടതി എടുത്ത് കാട്ടിക്കളഞ്ഞു. അതിനെയാണിപ്പോൾ ഇവർ പവിത്രവൽക്കരിക്കുന്നത്.
പോയി അല്ല, അവിടെയാണ് ഞാൻ പറയുന്നത്,
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കാർ ഒളിച്ചു കളിക്കാൻ നോക്കുന്നത്.
ഇല്ല, തെറ്റാണത്.
അവിടെയാണ് ഞാൻ പറയുന്നത് അവിടെയാണ് ഞാൻ ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പറയുന്നത് രഹസ്യം ആർക്കാണ് രഹസ്യം? പ്രതിക്ക് രഹസ്യ സ്വഭാവം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമോ? പുട്ടുസ്വാമി കേസും ഭരണഘടനയൊന്നും പ്രതിക്കില്ല. പ്രതിയുടെ പേര് പുറത്തു വരും. പുതിയ BNSS അനുസരിച്ച് പ്രതിയെ കയ്യാമ വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, റേപ്പ് കേസിലെ പ്രതിയെ. അപ്പൊ അദ്ദേഹത്തിന് ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ടോ? കേസ് അന്വേഷണത്തോടനുബന്ധിച്ച് ആളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെക്കുന്നില്ലേ?
അപ്പൊ ഹേമ കമ്മിറ്റിയിലെ ചെയർപേഴ്സൺ തന്നെ പറഞ്ഞാലും അതിന് യാതൊരു വിലയില്ല, അത് പരിഗണിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുദ്ദേശിച്ചിരിക്കുന്നത് വിക്ടിമിന്റെ സ്വകാര്യതയാണ്. അതെല്ലാണ്ട് തന്നെ പ്രൊട്ടക്റ്റഡ് ആണ്. പഴയ 226, അതല്ലേ ഞാൻ പറഞ്ഞത്, കേരളത്തിലൊരു ടോപ്പ് ലെവൽ IPS ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്തു. അയാളെ നടത്തിയ കേസിനെ കുറിച്ചൊരു
റൈറ്റ്.
Debate with Arun Kumar.